നമസ്കാരം. കെ എസ് ഇ ബി എത്രയും പെട്ടെന്ന് സ്വകാര്യവൽക്കരിക്കണമെന്ന് ഭൂരിപക്ഷം ജനങ്ങളും ആവശ്യപ്പെടുന്നത് വെറുതെയല്ല. വൈദ്യുതി ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഭാരമേകുന്ന നിർദ്ദേശങ്ങളുമായി കെ എസ് ഇ ബി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ സമ്മർ ചാർജ് എന്ന രീതിയിൽ കൂടുതൽ തുക ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കണം എന്ന നിർദ്ദേശം റെഗുലേറ്ററി കമ്മീഷന് മുന്നിൽ വെച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ ഈ വർഷം നാല് ദശാംശം നാല് അഞ്ച് ശതമാനം നിരക്ക് വർധനയും കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ആറായിരത്തി നാനൂറ് കോടിയുടെ സഞ്ചിത കമ്മിയാണുള്ളത്. വൈദ്യുതി വാങ്ങൽ ചിലവിലുണ്ടായ വർധനവ് കാരണം വൈദ്യുതി നിരക്ക് വർധന അനിവാര്യമാണെന്നാണ് ബോർഡ് വാദിക്കുന്നത്. നിലവിൽ ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ബോർഡിന് ചെലവ് പതിനാല് രൂപയ്ക്ക് മുകളിലാണ്. അതിനാൽ നാല് ദശാംശം നാല് അഞ്ച് ശതമാനം നിരക്ക് വർധനവിനാണ് കെ എസ് ഇ ബി ആവശ്യമുന്നയിച്ചത്. യൂണിറ്റിന് മുപ്പത് പൈസയാണ് വർദ്ധിപ്പിക്കണമെന്ന് ബോർഡ് ആവശ്യപ്പെടുന്നത്. അതിലൂടെ എണ്ണൂറ്റി പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് കോടിയുടെ അധിക വരുമാനമാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം വർധനവും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തിൽ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വർധനവുമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ സമ്മർ താരിഫും അധികമായി ഈടാക്കാൻ അനുവദിക്കണമെന്ന് കെ എസ് ഇ ബി ആവശ്യമുന്നയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് വൈദ്യുതോൽപാദനത്തിന് പുതിയ നിക്ഷേപങ്ങൾ വന്നില്ലെങ്കിൽ നിരക്ക് വർധന ഇനിയും വേണ്ടിവരുമെന്ന് തിരുവനന്തപുരത്ത് ഇന്നലെ ഹിയറിംഗ് നടന്നിരുന്നു. അവിടെ K S E B chairman Biju Prabhakar പറയുകയുണ്ടായി. പല ജലവൈദ്യുത പദ്ധതികൾക്കും എതിർപ്പുകൾ തടസ്സമാകുന്നു. അതിരപ്പള്ളി പദ്ധതിക്ക് അനുമതി ലഭിച്ചാൽ അടുത്ത ദിവസം തന്നെ ടെൻഡർ ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വൈദ്യുതി നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ടാണ് ഈ തിരുവനന്തപുരത്ത് ഹിയറിംഗ് നടന്നത്. നിങ്ങളിൽ പരമാവധി പേർ പങ്കെടുത്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എറണാകുളത്തേത് വലിയ വിജയമായിരുന്നു. പരിസ്ഥിതിവാദമൊക്കെ നല്ലത് തന്നെയാണ്, അങ്ങനെയെങ്കിൽ നിരക്ക് വർധന സഹിക്കേണ്ടി വരും എന്നൊരു വാക്ക് ബിജു പ്രഭാകറിൽ നിന്ന് വന്നു. അത് മാത്രമല്ല, അദ്ദേഹം അതിന് വളരെ നല്ല ഒരു ഉപമയും കൂടി പറഞ്ഞു. പട്ടിയെ സ്നേഹിക്കുന്നതൊക്കെ നല്ലതാണ്, പകരം അതിന്റെ കടി സഹിക്കാൻ തയ്യാറാകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിരപ്പള്ളി പദ്ധതിക്കും ആണവ നിലയ പദ്ധതിക്കും വേണ്ടി റെഗുലേറ്ററി കമ്മീഷന് മുൻപാകെ ആവശ്യമുന്നയിച്ചാൽ അടുത്ത ദിവസം വിവാദമാകും. അതിരപ്പള്ളിയെ എതിർക്കുന്നതിന് പിന്നിൽ ആരാണെന്ന് അന്വേഷിച്ചാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ കഴിഞ്ഞ വർഷത്തിനിടെ നൂറ്റിയൊന്ന് മെഗാവാട്ടിന്റെ പദ്ധതി മാത്രമാണ് ഗ്രിഡിലേക്ക് ചേർക്കാനായത്. പുതിയ ജലവൈദ്യുത പദ്ധതികൾ ഉൾപ്പെടെ ഉടനെ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കോടിയുടെ വൈദ്യുതിയാണ് പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നത്. ഈ വർഷം പതിനയ്യായിരം കോടിയുടെ വൈദ്യുതി വാങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ ഹിയറിംഗിനിടെ വ്യക്തമാക്കി. അതേസമയം ഉപഭോക്താക്കൾ ഏറ്റവും കൂടുതൽ പരാതി ഉന്നയിക്കുന്ന റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിലും ചെയർമാൻ വിശദീകരണം നൽകിയിരുന്നു. ഇന്ത്യയിൽ റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിൽ മൂന്നാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. പകൽ സമയത്ത് ഉൽപാദനം കൂടുതലാണ്, ഇതിന് തുക കുറവാണ്. എന്നാൽ രാത്രിയിലെ ഉപയോഗത്തിന് വേണ്ടി വാങ്ങുന്ന വൈദ്യുതിക്ക് കൂടുതൽ തുക നൽകേണ്ടി വരുന്നു. ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് കൂടി ഗ്രിഡിലേക്ക് ചേർക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കണം. ഈ ബിജു പ്രഭാകർ ഇന്നലെ സംസാരിക്കുന്നതിനിടെ സദസ്സിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. കെ എസ് ഇ ബിയിലെ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പരാമർശമാണ് ഹിയറിംഗിനെത്തിയവരെ പ്രകോപിപ്പിച്ചത്. ക്ഷുഭിതനായ ബിജു പ്രഭാകർ പറയാനുള്ളത് പറയും, കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ കേൾക്കുക എന്ന് മറുപടി നൽകിയതോടെ ബഹളം രൂക്ഷമാകുകയും ചെയ്തു. ഒടുവിൽ കമ്മീഷന്റെ ആവർത്തിച്ചുള്ള ഇടപെടലിനെ തുടർന്നാണ് ബഹളമൊന്ന് കെട്ടടങ്ങിയത്. ഈ കെ എസ് ഇ ബിയിലെ ദുർച്ചെലവുകളുടെയും കെടുകാര്യസ്ഥതയുടെയും ബാധ്യത ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് ഇപ്പോഴത്തെ വൈദ്യുതി നിരക്ക് വർധനവ് നീക്കത്തിന് പിന്നിലെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇതിനെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രതികരണം ഉറപ്പായതിനാൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ആക്ടിലെ പല വ്യവസ്ഥകളും ലംഘിച്ചാണ് നിരക്ക് വർധനവിന് മുന്നോടിയായുള്ള ഹിയറിംഗ് ഇപ്പോൾ നടത്തുന്നത് എന്ന് വേണം കരുതാൻ. കെ എസ് ഇ ബിക്ക് നേരിട്ട് നിരക്ക് വർദ്ധിപ്പിക്കാനാകില്ല. കെ എസ് ഇ ബി നിരക്ക് വർധനവിനുള്ള ശുപാർശ റെഗുലേറ്ററി കമ്മീഷന് നൽകണം. റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് കൈമാറും. നിരക്ക് വർധനവ് സംബന്ധിച്ച കെ എസ് ഇ ബിയുടെ ശുപാർശ അടിസ്ഥാനമാക്കിയുള്ള റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് ഈ കോഴിക്കോട്, പാലക്കാട്, എറണാകുളം എന്നിവിടങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. ഇന്നലെ തിരുവനന്തപുരത്തും അത് നടന്നു. അതോടുകൂടി ഹിയർ ആ ഒരു ഹിയറിംഗോടുകൂടി തെളിവെടുപ്പ് അവസാനിപ്പിക്കാനാണ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ആക്ട് പ്രകാരമാണ് റെഗുലേറ്ററി കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷനുള്ള ശുപാർശകളും കമ്മീഷന്റെ റിപ്പോർട്ടുകളും ഇംഗ്ലീഷിലും മലയാളത്തിലും പ്രസിദ്ധീകരിക്കണമെന്നാണ് Electricity Regulatory Commission Act section നാലിൽ പറയുന്നത്. ഇംഗ്ലീഷിൽ ലഭിക്കുന്ന പരാതികളും റിപ്പോർട്ടുകളും വിവർത്തനം ചെയ്ത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കാനും അഭിപ്രായങ്ങൾ പറയാനുമാണ് ഇങ്ങനെ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് നൂറ്റി പതിനൊന്ന് പേജുള്ള ശുപാർശയാണ് കെ എസ് ഇ ബി നൽകിയിരിക്കുന്നത്. ഇംഗ്ലീഷിലുള്ള ഈ ശുപാർശ റെഗുലേറ്ററി കമ്മീഷൻ അതേപടി ആദ്യം തങ്ങളുടെ വെബ്സൈറ്റിലും പിന്നീട് പത്രങ്ങളിലും പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്നത് ഒഴിവാക്കാനാണ് മലയാളത്തിലുള്ള വിശദമായ പ്രസിദ്ധീകരണം ഒഴിവാക്കിയത് എന്ന് തന്നെ പറയണം. ഇത് നിയമലംഘനത്തിനൊപ്പം ജനങ്ങളെ കബളിപ്പിക്കലുമാണ്. ഓഡിറ്റ് ചെയ്ത വരവ് ചെലവ് കണക്കുകൾ അടിസ്ഥാനമാക്കിയുള്ള ശുപാർശയാണോ കെ എസ് ഇ ബി നൽകിയതെന്നും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതുവരെ കഴിഞ്ഞ നാല് ഹിയറിംഗുകളിലും ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. അപ്പൊ ഈ ഹിയറിംഗുകളിലൊക്കെ അതാത് ജില്ലക്കാർക്ക് മാത്രമാണ് ഇപ്പോഴും പങ്കെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും ഹിയറിംഗ് നടത്തി കൂടുതൽ ജനങ്ങൾക്ക് പരാതി നൽകാനും കക്ഷി ചേരാനുമുള്ള അവസരവും സർക്കാർ തീർച്ചയായും നൽകണം. ഇപ്പൊ ഈ സമ്മർ ചാർജിന്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേനൽ ഏറ്റവും രൂക്ഷമാകുന്നത് മാർച്ചിൽ മാത്രമാണ്. അപ്പൊ അങ്ങനെ അതിലേക്ക് മാത്രമായി ഒരു സമ്മർ ചാർജ് ഏർപ്പെടുത്തുമ്പോൾ വൈദ്യുതി ഉപഭോഗം കുറയുന്ന ഈ മഴക്കാലത്ത് ഈ നിരക്ക് കുറയ്ക്കാനുള്ള ശുപാർശകളൊന്നും എന്താ ഇവർ വെക്കാത്തത്? അതൊന്നും നമ്മൾ കാണുന്നില്ല. കൂടുതൽ വൈദ്യുതി ഉപഭോഗം നടക്കുന്ന വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ പ്രത്യേക നിരക്ക് ഏർപ്പെടുത്താനുള്ള നീക്കം കേരളത്തിലെ വ്യവസായങ്ങളെയും തകർക്കും. പീക്ക് അവേഴ്സ് ചാർജ് വരുന്നതോടെ നിലവിലുള്ള വ്യവസായങ്ങൾ കൂടി തകരും. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകുമ്പോഴാണ് കേരളത്തിൽ വ്യവസായങ്ങളെ തകർക്കുന്ന തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കെ എസ് ഇ ബിയുടെ വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനവും ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കാണ് ചെലവിടുന്നത്. സ്ഥിരം ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കായി അയ്യായിരം കോടിയും താൽക്കാലിക ജീവനക്കാർക്കായി ഇരുന്നൂറ്റി എഴുപത് കോടിയുമാണ് വകയിരുത്തേണ്ടത്. കെ എസ് ഇ ബിയിൽ താൽക്കാലിക നിയമനങ്ങൾ യൂണിയനുകൾക്ക് തീരെഴുതിയിരിക്കുകയാണ്. പിൻവാതിലിലൂടെ നിയമിച്ചവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി കൂടിയാണ് പുതിയ നിരക്ക് വർധനവ്. പിൻവാതിലുകാരെല്ലാം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരാണ്. അതുകൊണ്ടാണ് നിരക്ക് വർധനവിലുള്ള നീക്കത്തിനെതിരെ രാഷ്ട്രീയ പാർട്ടികളൊന്നും പ്രതികരിക്കാത്തതും. വർധനവ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ പ്രഹസന സമരങ്ങൾ മാത്രം നടത്തും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്.
കഴിഞ്ഞ സി എ ജി റിപ്പോർട്ടിൽ കെ എസ് ഇ ബിയിൽ പത്ത് ശതമാനം തൊഴിലാളികൾ അധികമാണെന്ന് പറയുന്നുണ്ട്. മറ്റ് സർക്കാർ വകുപ്പുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കെ എസ് ഇ ബിയിൽ വൻ ശമ്പളവും വൻ പെൻഷനുമാണ്. സർക്കാർ വകുപ്പുകളിലെ ഡ്രൈവർമാരുടെ ശമ്പള സ്കെയിൽ ഇരുപത്തിയേഴായിരം മുതൽ അറുപത്തി മൂവായിരം വരെയാണ്. എന്നാൽ കെ എസ് ഇ ബി ഡ്രൈവറുടെ ശമ്പള സ്കെയിൽ മുപ്പത്തി ആറായിരം മുതൽ എഴുപത്തി ആറായിരം വരെയാണ്. കെ എസ് ഇ ബിയിൽ ക്ഷാമബത്ത സർക്കാർ വകുപ്പുകളേക്കാൾ അഞ്ച് ശതമാനം അധികമാണ്. സ്മാർട്ട് മീറ്റർ സംവിധാനം ഏർപ്പെടുത്തിയാൽ മൂവായിരത്തോളം ജീവനക്കാരെ കുറയ്ക്കാം. ശമ്പള ഇനത്തിൽ വലിയ കുറവുണ്ടാകും. പക്ഷേ താൽക്കാലികക്കാരെ തീറ്റിപ്പോറ്റാൻ സ്മാർട്ട് മീറ്റർ അടക്കം മാറ്റിവെച്ച് ജനങ്ങളെ പിഴിയാനാണ് ഇവിടെ ശ്രമം നടക്കുന്നത്. നിരക്ക് വർധനവ് ആവശ്യപ്പെട്ട് കെ എസ് ഇ ബി നൽകിയ നൂറ്റി പതിനൊന്ന് പേജുള്ള ശുപാർശയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കെ എസ് ഇ ബിയുടെ വരുമാനം എത്രയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കെ എസ് ഇ ബിക്ക് തൊണ്ണൂറ്റിരണ്ട് ശതമാനം ബില്ലിംഗ് എഫിഷ്യൻസിയും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കളക്ടിംഗ് എഫിഷ്യൻസിയും ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കെ എസ് ഇ ബിക്ക് സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, കുത്തക മുതലാളിമാർ എന്നിവരിൽ നിന്ന് വൈദ്യുതി ചാർജ് ഇനത്തിൽ കുടിശ്ശികയായി കിട്ടാനുണ്ട്. കെ എസ് ഇ ബിയുടെ കാര്യശേഷിയില്ലായ്മ മൂലമുള്ള സാമ്പത്തിക ബാധ്യത ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് നിരക്ക് വർധനവിലൂടെ ശ്രമിക്കുന്നത്. കേരളത്തിലെ മുപ്പത് ശതമാനം വൈദ്യുതോൽപാദനവും വെള്ളത്തിൽ നിന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വൈദ്യുതി വിൽക്കുന്നതും കെ എസ് ഇ ബി ആണ്. കേന്ദ്ര സബ്സിഡി പ്രയോജനപ്പെടുത്തി സോളാർ വൈദ്യുതി ഉൽപാദനം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് മാത്രമല്ല, നിരുത്സാഹപ്പെടുത്തുന്ന സമീപനങ്ങളാണ് ഉണ്ടാകുന്നത്. Fixed charge, fuel charge, surcharge, cess എന്നിങ്ങനെ പിടിച്ചു വാങ്ങുന്നതിന് പുറമെ പോസ്റ്റ് ഇടുന്നതിനും മീറ്റർ വെക്കുന്നതിനും ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കാറുണ്ട്. എന്നിട്ടും നിരക്ക് വർദ്ധിപ്പിച്ച് വീണ്ടും പിഴിയുന്നത് നീതീകരിക്കാനാവില്ല. സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള രണ്ടായിരം കോടി പിരിച്ചെടുക്കണമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. കുടിശ്ശിക കിട്ടാനുണ്ടെങ്കിലും അതിന്റെ ബാധ്യത ജനങ്ങൾക്ക് മേൽ വരില്ലെന്നാണെന്ന് സർക്കാർ പറഞ്ഞത്. എന്നാൽ പുതിയ നിരക്ക് വർധനവിലൂടെ കുടിശ്ശികയുടെ ബാധ്യത ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയാണ്.